ഇന്ന് ചോതി. ചോതി മുതൽ ചുവപ്പ് നിറത്തിന് പൂക്കളത്തിൽ സ്ഥാനമാകും. ഏത് നിറത്തിനും സ്വാഗതം. ഇവിടെ ചാക്കോമാഷെ പോലൊരു കണക്കുമാഷ് വൃത്തവും ഇതിവൃത്തവും പുരാവൃത്തവുമൊക്കെ കേവലം ആണിയിലും ചരടിലും ഒതുക്കി ഒരു പൂത്തറയ്ക്ക് അടിത്തറ പാകുന്നു. കൃഷിയിടത്തിലും വഴിയരികിലും വേലിമേലുമെല്ലാം ഞങ്ങളെ കൊണ്ടുപോകൂ, ഞങ്ങളെ കൊണ്ടുപോകൂ എന്ന് പറഞ്ഞ് വലുതും ചെറുതുമായ എത്ര പൂക്കളാണെന്നോ. പക്ഷേ പൂക്കളിർത്ത് പൂക്കളവും ബഹളവും ഒന്നിച്ചുണ്ടാക്കേണ്ട ചെറുകിടാങ്ങൾ ആരുമില്ല, ആരും. കൃഷ്ണാട്ടത്തിനു പോകേണം.
ഇവിടെ നോക്കടാ, ഇവിടെ നോക്കടാ, ഇവിടെ നോക്കടാ. ആ.
തിരുവല്ലയിൽ എന്തുണ്ട്? മഴയുണ്ടോ? വെയിലുണ്ടോ? ജഗത്ത് അവനെ കാത്ത് മാസങ്ങളായി കണ്ണിലെണ്ണയൊഴിച്ച് കാത്തിരിക്കുന്ന അച്ചച്ചന്റെയും അച്ചമ്മയുടെയും കൊച്ചച്ഛന്റെയും കുഞ്ഞമ്മയുടെയും അടുത്തേക്ക് പോയി. ഹിപ്പാച്ചിയും അച്ഛനും കൂടി കുട്ടികൾക്ക് വേണ്ടി ഒരു ഓണക്യാമ്പ് നടത്തുന്നു തൃശ്ശൂരിൽ. ഹിപ്പാച്ചിയുടെ ഓണം അവിടെ. അങ്ങനെ പലതരം പൂക്കൾ പലതരം രൂപങ്ങൾ തീർത്ത് കളം നിറച്ചു.